പുതിയൊരു ട്രിക്കാണ്. അപ്പോൾ അത് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങളും അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യുക, കമൻറ്റുകളിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. കൂടാതെ ഇപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് പുതിയ വന്നിട്ടുണ്ട്, അതും കൂടി നിങ്ങൾ ചെയ്യുക. എന്നാലേ എനിക്ക് ഈ വീഡിയോ ഇതേപോലെ വ്യൂസിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ സഹകരണം കൂടി പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഈ കണ്ടന്റ്, നമ്മൾ ഏത് തരം കണ്ടന്റാണ് നമുക്ക് ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ നമ്മൾ യൂട്യൂബിൽ ടിപ്സ് ഒരുപാട് പേര് ചെയ്യുന്നില്ലേ, അപ്പം നമ്മൾ ചെയ്താൽ അത് റീച്ച് ആവുമോ? അവരെ നമ്മളെക്കാട്ടിൽ ഒരുപാട് രീതിയിൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ അത്ര ക്വാളിറ്റിയിൽ നമ്മളത് വരുന്നില്ല. അങ്ങനെയുള്ള കുറേ ടെൻഷന് നമുക്ക് സ്വാഭാവികമാണ് നമുക്ക് വരുന്നത്. കാരണം നമ്മൾ കാണുമ്പോൾ നമ്മളെക്കാട്ടിൽ എത്രയോ മുകളിലാണ്. പറയും പോലെ തന്നെ എൻ്റെ ചാനലും ഞാൻ തുടക്കക്കാരനാണ്, ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തവനൊന്നല്ല. അപ്പോൾ ഞാനും ഒന്ന് തുടങ്ങി ഇതേപോലെ വരുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാകും, കാരണം ഇതിൻ്റെ ഒരു അധ്വാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം ഓരോ ആളുകളും വീഡിയോ ചെയ്യുന്നത് അതിനകത്തും കടപ്പാട്, അതേപോലെ എഡിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരു വീഡിയോ അപ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അത്രയും എഡിറ്റും നമ്മളെ ഓരോ പോയിന്റുകളും കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഒരാൾക്ക് നമ്മൾ മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ ചെയ്യണമല്ലോ. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളാദ്യം നമുക്ക് പറ്റുന്ന കണ്ടന്റ് ഏതാണോ ആ കണ്ടന്റിന് ആസ്പദമായിട്ടുള്ള യൂട്യൂബ് തന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഒരു സെറ്റിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെന്ന് പറയുന്നത്, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അനലിറ്റിക്സ് എന്ന് പറഞ്ഞ ഏറ്റവും താഴെ മൂന്നാമത്തേതിൽ കാണാൻ പറ്റും. ആ അനലിറ്റിക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നേരെ മുകളിൽ ടോപ്പ് ട്രെൻഡ്സ് എന്ന് പറഞ്ഞ ടോപ്പ് സെർച്ച് എന്നുള്ള ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ ടോപ്പ് സെർച്ചസ്. ആ ടോപ്പ് സെർച്ചസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റ് ഏതാണോ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്നുള്ളത് യൂട്യൂബ് തന്നെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അതിലുള്ള ഒരുപാട് ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ലിസ്റ്റിൽ നിങ്ങൾക്ക് കൂടുതൽ ഏത് രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കണ്ടന്റാണോ നിങ്ങൾക്ക് അതിൽ അനുയോജ്യമായത് അതെടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ആ ഫ്യൂച്ചറിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണിച്ചു തരും നിങ്ങൾ ചെയ്യേണ്ട കണ്ടന്റ് ഏതാണ്. അപ്പോൾ ആ കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ നല്ല ഒരുപാട് സബ്സ്ക്രൈബ് ഉള്ള ആളുകളെ വീഡിയോ ഒക്കെ ചെയ്തതുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ എടുത്തിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ നമ്മൾ ഈ വീഡിയോ എടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യരുത്. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് അവർക്കൊന്ന് ഒന്ന് വാട്സപ്പിലോ അങ്ങനത്തെ മെസ്സഞ്ചർ ഉണ്ടല്ലോ അതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അവരോട് ചോദിക്കുക, ഇത് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാൻ പറയാം. അന്നതിന് ശേഷം വേണം നിങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് മാത്രം എടുത്താൽ പോരെ, നമ്മളൊരു ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ഒരേ രീതിയിൽ തന്നെ നമ്മൾ എടുത്തു നോക്കുക. അതിൽ ഏതാണ് ബെറ്റർ എന്നുള്ളത് നമ്മൾ നോക്കുക. അത് നമുക്ക് തന്നെ എടുത്താൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ ചെയ്യുന്നത് ഏതാണ് ബെറ്റർ എന്ന്. അതിൽ ബെറ്റർ ഉള്ള വീഡിയോ നോക്കിയിട്ട് വേണം നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വ്യൂസ് കൂടും, സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ അതേപോലെ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ പുതിയ അപ്ഡേറ്റ് വന്നതിൻ്റെ ഹൈപ്പ് ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു ടിപ്പായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.